അപ്പോൾ ഒരു ഒന്നര കിലോ kaima rice കൊണ്ട് ഒരു ghee rice വെക്കുകയാണ്, നെയ്ച്ചോറ്. അപ്പോൾ ഒരു നൂറ് നെയ്യ് ഒഴിക്കുക. ഇതിലേക്കൊരു ഹാഫ് സവാള സ്ലൈസ് ചെയ്തിട്ട് സവാള ജസ്റ്റ് ഒന്നിട്ട് വഴറ്റിയുള്ളൂ, കൂടുതൽ വഴറ്റുന്ന ബ്രൗണൊന്നും ആക്കണില്ല. ഒരു അല്പം ഇഞ്ചി വെളുത്തുള്ളി ഒരു ഇരുപത് ഗ്രാം വെളുത്തുള്ളി ഒന്ന് വഴറ്റിയതിന് ശേഷം അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അല്പം ഗരം മസാല, ഒരല്പം ക്യാരറ്റ് സ്ലൈസ് ചെയ്ത്. ഇനി എണ്ണയിലേക്ക് കഴുകി ഊറ്റി വെച്ച റൈസ് ചേർക്കുകയാണ്. കൈമ റൈസാണ്. ഈ റൈസ് ഈ ഓയിലിൽ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ചെയ്താൽ ബിരി നെയ്ച്ചോറ് നല്ലൊരു സോഫ്റ്റായി കിട്ടും, നല്ലൊരു ടേസ്റ്റായി കിട്ടും. അപ്പോൾ ഓയിലൊന്ന് വഴറ്റിയതിന് ശേഷമാണ് വെള്ളം ഒഴിക്കുന്നത്. ഇതിലേക്ക് വെള്ളം ഒഴിക്കുക, തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നത്. ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള കണക്കിലാണ് വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കിയിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വേവിക്കുക. ഇനി ഒന്ന് തുറന്ന് നോക്കുക. ഒരു അൻപത് നെയ്യ് കൂടെ ഇതിൻ്റെ മുകളിൽ ഒഴിക്കുക. ഇനി ഒന്ന് മിക്സായി കൊടുക്കുക. അപ്പോൾ താഴെയുള്ള റൈസൊക്കെ മുകളിലേക്ക് മറിച്ചിട്ട് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെച്ച് കനലിടാം. ഈ കനൽ കനലിട്ടതിന് ശേഷം ഇനി ഒരു വെറും പത്ത് മിനിറ്റ് മാത്രം മതി. അതിന് ശേഷം നമുക്ക് ദമ്മ് പൊട്ടിക്കാം. അപ്പോൾ ഇത് നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് പൂ പോലുള്ള നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പുക. ഇനി കുറച്ച് ഫ്രൈഡ് ഒനിയൻ, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം കുറച്ച് മേലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ കറി ഒന്നും ഒഴിക്കാതെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റായി നല്ല ചിക്കൻ ഫ്രൈയോ അൽഫാമോ എന്തെങ്കിലും വേണമെങ്കിൽ കൂട്ടാം, കറി വേണമെങ്കിൽ കൂട്ടാം. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്.